Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ അടുക്കളയിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ചെയ്യുന്ന ചില ടിപ്പുകളും പിന്നെ അതേപോലെ നമ്മുടെ പുതിയ ഫ്രിഡ്ജ് ഉണ്ടല്ലോ അതൊന്ന് ഡീപ്പ് ക്ലീനിങ്ങും ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, രണ്ട് മാസമൊക്കെ ആവുന്നേ ഉള്ളൂ. നോമ്പിൻ്റെ തൊട്ട് മുമ്പേ ആണല്ലോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഒന്ന് ഡീപ്പ് ക്ലീനിങ്ങും കൂടി ചെയ്യുന്നതും കൂടിയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ, അതായത് മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഒന്ന് ഫ്രീസ് ചെയ്തിട്ട് സൂക്ഷിക്കുക, നമ്മൾ കുറച്ച് കാലമൊക്കെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഫസ്റ്റ് തന്നെ ദാ നമ്മൾ അടുക്കളയിലെ പണികളാണ്, ചീരൻ്റെ ഉപ്പേരിയും പിന്നെ ദാ ചൊരങ്ങയാണ് കേട്ടോ. അത് നമ്മുടെ നാട്ടിൽ ചൊരങ്ങാന്നാണ് പറയുക. അപ്പോൾ അത് നാടൻ ചൊരങ്ങയാണ്. അപ്പോൾ നാടൻ സാധനങ്ങൾ വിൽക്കുന്ന ഒരാളുണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ചീരൊക്കെ. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചൊരങ്ങ. അത് നമ്മൾ പരിപ്പിലിട്ട് വെക്കാനും പിന്നെ അതേപോലെ താളിക്കാനും ഒക്കെ. അപ്പോൾ നമ്മൾ ഇതേപോലെ വലിയ ചൊരങ്ങൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ അത് ഫുള്ളായിട്ട് എടുക്കൂലല്ലോ. അപ്പോൾ നേരെ ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാതെ ഇതേപോലെ ഒരു ഇതേപോലെ ഒരു കവർ എടുത്തിട്ടൊന്ന് കവർ ചെയ്യാം. പിന്നെ അത് അങ്ങനെയാണെങ്കിൽ കുറേ നാൾ കേടാവാതിരിക്കും കേട്ടോ. പച്ചക്കറിയൊക്കെ കുറേ നാൾ സൂക്ഷിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെ കേട്ടോ നല്ല ഫ്രഷോട് കൂടി തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പ്രത്യേകിച്ച് നാടനൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുമ്പോൾ. ഈ ചൊരങ്ങ ഞാൻ പരിപ്പിലിട്ടിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്, തേങ്ങ അരച്ചിട്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും ഇതെന്താ ചൊരങ്ങ ഇങ്ങനെ റൗണ്ടിൽ മത്തനെ പോലെയെന്ന്. അപ്പോൾ പക്ഷേ ഇതിപ്പോൾ നീളത്തിലുള്ള ചൊരങ്ങല്ല, ഈ ഒരു ടൈപ്പാണ് കേട്ടോ അവർ വാങ്ങി തന്നിട്ടുള്ളത്. പിന്നെ ഇതാ മുരിങ്ങക്കായ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ കല്യാണമൊക്കെ അനുബന്ധിച്ച് കുറേ നാൾ ഞാൻ ഇവിടെ ഇല്ലേനല്ലോ, പത്ത് ദിവസമൊക്കെ പോയി വന്നും പോയി വന്ന് കളിക്കുന്നതിന് കൊണ്ട് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലേനി. അപ്പോൾ അതാ അങ്ങനെ കുറേ മൂത്ത് പോയിട്ടുണ്ട് ഇനി. പിന്നെ മൂക്കാത്തത് കുറച്ചെടുത്ത് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ചീര നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട് ചീരൻ്റെ ഒരു വലിയൊരു ഫാനാണ് ഞാൻ. ഇതും പച്ച ചീര കേട്ടോ, ചുവന്ന ചീരനെക്കാളും എനിക്ക് ഇഷ്ടം പച്ചയാണ്. അപ്പോൾ ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നാടൻ ഞാൻ പറഞ്ഞല്ലോ നാടനാണത്. അപ്പോൾ ഇത് നമ്മൾ ഞാനിപ്പോൾ ഇങ്ങനെ ഈ കുക്ക് ചെയ്യുന്നതൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ടിപ്പുകളൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ അതാ രാവിലെ വെച്ച കോരക്കറിയും ഇതാ ചൊരങ്ങൻ്റെ കറി ഉപ്പേരിയൊക്കെ കൂടി കൂട്ടിയിട്ട് ചോറുന്നാണ് കേട്ടോ. ഇക്കാക്കൊന്ന് ചോറുന്നാനില്ല, വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്, പക്ഷേ വന്നിട്ടില്ല. പിന്നെ അതാ വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റൊക്കെ ഉണ്ടാക്കേണ്ടിനി, അത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഓർഡർ ഉണ്ട് കേട്ടോ രാവിലെ, അപ്പോൾ അതിൻ്റെ ഉള്ളിൻ്റെ തൊലിയാണ്. പിന്നെ അതാ മാങ്ങ വീടിൻ്റെ അടുത്ത്, ഞാൻ പറയില്ലേ ഇഷ്ടം പോലെ മാങ്ങ എൻ്റെ വീടിൻ്റെ ചുറ്റും, എനിക്ക് മാങ്ങ ഇല്ലയെന്നേ ഉള്ളൂ, പക്ഷേ വീടിൻ്റെ ചുറ്റും മാവുള്ളതിനോട് തന്നെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് അഞ്ചോ ആറോ എണ്ണം കൊണ്ട് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം കിട്ടിയിട്ടുണ്ട് ഇനി. പിന്നെ കാക്കൻ്റെ അനിയനും കുറച്ച് കൊണ്ടു തന്നിട്ടുണ്ട് ഇനി. അങ്ങനെ അതാ കുറച്ചധികം മാങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ തൊലിയൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഉള്ളിത്തൊലിയൊക്കെ വെച്ചിട്ട് നമുക്ക് അതൊന്നും വേസ്റ്റ് ആക്കിയിട്ട് മുറ്റത്ത് കളയണ്ട, വെറുതെ ചണ്ടി നിറയ്ക്കണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ല വളമാണത്. ഇതിൻ്റെ വെള്ളത്തിൽ പിന്നെ കുറച്ച് ഈ ഒരു ഉള്ളിൻ്റെ തൊലി കിടന്ന വെള്ളത്തിൽ വേറെ വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ, നേരിട്ടിട്ട് ഇങ്ങനെ ഒഴിക്കരുത്, അപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഇതേപോലെ നമ്മൾ പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ ഇതേപോലെ കുപ്പിയിലാക്കി വെച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് അത് ചെയ്യല്ലോ. അപ്പോൾ അത് വെള്ളം ചെടിക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ചെടിയൊക്കെ ആകെ നാശമായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളിത്തോലൊക്കെ എനിക്ക് സ്ഥിരമായിട്ടെന്ന് പറഞ്ഞ മാതിരി സ്ഥിരം വെച്ചാൽ ഡെയിലി അല്ല, അധിക ദിവസവും ഇങ്ങനെ ഉള്ളിത്തോലിയൊക്കെ ഉണ്ടാവലുണ്ട് ഈ ബിരിയാണീൻ്റെ ഓർഡറും പലഹാരത്തിൻ്റെ ഓർഡറൊക്കെ വരുമ്പോൾ. ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേറെ വെള്ളം ഡൈല്യൂട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ മാങ്ങ കുറച്ചധികം ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഫുള്ളും വേണ്ട, കുറച്ച് പഴുപ്പിക്കാൻ എടുത്തിട്ട് ബാക്കി ഞാൻ കുറച്ച് ഉണക്കാനും കുറച്ച് അതേപോലെ പച്ചയിൽ നമ്മൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ഫ്രീസ് ചെയ്യാനും കൂടിയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങ കണ്ടാൽ പഴുത്ത പോലെയല്ലേ, പക്ഷേ പച്ച തന്നെയാണ് കേട്ടോ അത്. കുറേ മാങ്ങ അങ്ങനെ കാണുമ്പോൾ എത്ര വെച്ചിട്ടാണ് കടുമാങ്ങ ഇടുക, അച്ചാർ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ ഇവിടെ കുറേ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് ഞാൻ മാങ്ങ കൊണ്ട് ചെയ്തത് അച്ചാർ തന്നെയാണ്. അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വല്ലപ്പോഴല്ലേ ബിരിയാണീൻ്റെ ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഞാനും കാക്കി മാത്രമായതുകൊണ്ട് ഒരുപാട് അച്ചാറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിലാട്ടോ വെച്ചത്. പിന്നെ അതാ കുറച്ച് ഞാൻ പഴുപ്പിക്കാൻ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല, അത് ഇതേപോലെ ആ ഒരു കൊട്ടയിൽ ഞാൻ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ടാട്ടോ വെക്കുന്നത്. അപ്പോൾ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ പെട്ടെന്ന് പഴുക്കും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ പഴുത്ത് കിട്ടും. പഴുക്കുക വെച്ചാൽ നന്നായിട്ടല്ല, ഒരു ചൊന ഒരു പത്ത് അത്യാവശ്യം നല്ല തിന്നാൻ പാകത്തിനാകുമ്പോഴത്തേക്ക് തന്നെ എടുക്കലുണ്ട് കേട്ടോ. ഞാൻ നല്ല പഴുക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കലൊന്നുമില്ല. അപ്പോൾ അതായത് ഒരു അഞ്ചാറെണ്ണം ഇതേപോലെ പേപ്പറിലാക്കിയിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് ഞാൻ ഉണക്കുന്നതും. പിന്നെ അതേപോലെ പച്ചയിൽ നമുക്ക് ചില സമയത്ത് ആവശ്യം ഉണ്ടാവില്ല. ഉണക്കുകയാണെങ്കിൽ കുറേ കാലം കിട്ടും, കാലം വെച്ചാൽ കുറേ മാസങ്ങൾ കിട്ടും കേട്ടോ. പക്ഷേ നമ്മൾ ഉണക്കുകയൊന്നും ചെയ്യാതെ ഫ്രീസ് ചെയ്ത് വെച്ചാൽ ഞാൻ വെച്ച് നോക്കുകയാണ് എത്ര കാലം ഇത് കിട്ടുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഈ മാങ്ങ കിട്ടുമ്പോഴൊക്കെ കുറേ തിന്നലും പഴുപ്പിക്കലും ഉപ്പിലിടലും അച്ചാറിടലൊക്കെയാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഈ മുരിങ്ങക്കായ പിന്നെ ഈ ചെമ്മീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമല്ലോ. എനിക്കാണെങ്കിൽ ആ മാങ്ങ ഇട്ടിട്ടുള്ള കറി പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുരിങ്ങക്കായും മാങ്ങയൊക്കെ കൂടിയുള്ള, പിന്നെ ചക്കക്കുരു ഉണ്ടെങ്കിൽ മാങ്ങയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിപ്പോൾ ഇതിപ്പോൾ ഒന്നായിട്ട് റെഡിയാക്കി വെക്കുന്നത് എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഈ ഒരാഴ്ച നല്ലൊരു ഓർഡർ ഉണ്ട് കേട്ടോ. ഒന്ന് മൂന്ന് രണ്ട് മൂന്നെണ്ണം പറഞ്ഞതുണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് അത് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചാൽ എനിക്കത് എളുപ്പമാണല്ലോ വിചാരിച്ചിട്ടാണ് അത് റെഡിയാക്കി വെക്കുന്നത്. മാങ്ങ നന്നായി കഴുകി തുടച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടാണ് വെച്ചത്. ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തത്. പകുതി ഞാൻ ഉണക്കാനും പകുതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീസ് ചെയ്യാനും കൂടിയാണ്. അതിനായിട്ട് ഞാനിതാ പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. അതൊക്കെ നമ്മളൊരു മനോഗതം പോലെ ചെയ്താൽ മതി, ഒരുപാടായി പോണ്ട, ആവശ്യത്തിനുള്ളത് മാത്രം മതി. പിന്നെ ഇത് കുറച്ച് സമയം ഞാനൊരു രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് പിന്നെ ഓട്ടക്കൊട്ടയിലിട്ട് ഊറ്റിയെടുത്തിട്ട് ആണ് കേട്ടോ ഞാൻ സെറ്റാക്കി വെച്ചത്. ഞാൻ പിറ്റേന്നാണ് എനിക്ക് സിപ്ലോക്ക് കവറ് ഞാൻ ഓർഡർ ചെയ്ത് വന്നത്. അപ്പോൾ അതിന് ഇന്ന് തന്നെ ഞാൻ ചെയ്യുന്നതിന് അന്ന് ആ ഫസ്റ്റത്തെ ദിവസം തന്നെ ചെയ്യുന്നതിനോണ്ട് ഞാൻ കവറിലിട്ടിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. പിന്നീട് ആ പിന്നീട് ഇതാണ് ഈ ഒരു സാധനങ്ങളൊക്കെ കിട്ടിയത്. ഇതാ സിപ്ലോക്ക് കവറ് ഒരു പതിനാലെണ്ണം ഇട്ടുള്ള ഒരു പാക്കറ്റാണ് കേട്ടോ. ഇതിന് നൂറ്റിയെട്ട് രൂപയാണ് വരുന്നത്. അപ്പോൾ അത് അത്യാവശ്യമാണല്ലോ നമുക്ക് ഫ്രീസ് ചെയ്യാനും അല്ലാതെ പച്ചക്കറി വെക്കാനോ എന്തിനെങ്കിലൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാമല്ലോ വിചാരിച്ച് വാങ്ങിയാണ്. പിന്നെ അതത് ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ നന്നായി ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് വെക്കാണല്ലോ. ഇത് ഞാൻ ഫ്രിഡ്ജ് വാങ്ങിയ സമയത്തെ ഈ ഒരു ഷീറ്റ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി ഇത് നൂറ്റി എൺപതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാമല്ലോ. ഫ്രിഡ്ജിൽ ആ ഒരു ഷീറ്റ് ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പുതിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് അതിൻ്റെ പോറൽ വീണാൽ പിന്നെ ആ പോറൽ അഴുക്കൊക്കെ കുടുങ്ങുമ്പോൾ വൃത്തികേടാവുമല്ലോ വിചാരിച്ചിട്ടാണ് ഷീറ്റ് വാങ്ങിയത്. പിന്നെ ഇതാ നമ്മുടെ സിപ്ലോക്ക് കവർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ ആ മാങ്ങ അരിഞ്ഞത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു മാങ്ങ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, പകുതി ഉണക്കാനുള്ളതാണ് ഞാൻ ഉപ്പിട്ടത്. ഇത് ഉപ്പിട്ടിട്ടൊന്നുമില്ല, ഉപ്പിടാതെ തന്നെ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ മുരിങ്ങക്കായും അതേപോലെ തന്നെ ഞാനിതാ ഫ്രീസ് ചെയ്ത് വെക്കാനുള്ള തൊലിയൊക്കെ കളയാണ്. ഇത് കഴുകണ്ട കേട്ടോ, ഇത് കഴുകാതെ ഇതേപോലെ നമ്മൾ കറിയിലേക്ക് ഇടാനുള്ള ആ ഒരു പാകത്തിനുള്ള തൊലി കളഞ്ഞ് മുറിച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത കാര്യങ്ങളല്ല, രണ്ട് മൂന്ന് ദിവസം ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഇത് മുറിച്ച് വെക്കുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു വീഡിയോ ആക്കിയതാണ്. ഇത് ഇതേപോലെ തന്നെ മുരിങ്ങക്കായ നമുക്ക് എപ്പോഴും കിട്ടൂലല്ലോ, നമ്മളെ മുറ്റത്തുണ്ട്, ഇനി പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട. അപ്പോൾ നമുക്ക് അത്യാവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ സിപ്പ് ലോക്ക് വരുന്നത്. അതേപോലെ ഒരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ വലിച്ചിങ്ങോട്ട് ഇടുമ്പോൾ അത് ലോക്കാവും, അതിങ്ങോട്ട് വലിക്കുമ്പോൾ അത് ഓപ്പൺ ആവുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ തന്നെ മുരിങ്ങക്കായ ഇങ്ങനെ വെക്കുക. മുരിങ്ങക്കായ ഫ്രീസ് ചെയ്യാന്നുള്ളത് ഷെബിയാണ് കേട്ടോ എനിക്ക് പറഞ്ഞിട്ടുള്ളത്, ലൈഫ് സ്റ്റൈൽ വിത്ത് ഷെബി എന്നുള്ളത്. അവൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രീസ് ചെയ്താൽ മതി, കേടൊന്നാവില്ല, കുറേ കാലം നിൽക്കും, അവൾ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മുരിങ്ങക്കായൻ്റെ സീസണാണ്. ഇപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെക്കാൽ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ കറി വെക്കാനും ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നിട്ടോ. മുരിങ്ങക്കായ കിട്ടുന്ന സമയത്ത് മൊത്തത്തിൽ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യലും നമ്മൾ കഴിക്കലും എടുക്കലും ഒക്കെ ആണ്, കുറേ കേട് വരലും അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ. അപ്പോൾ അത് അടുത്തത് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്, ഡീപ്പ് ക്ലീനിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി, മെയിനായിട്ടുള്ള ഈ വീഡിയോൻ്റെ ലക്ഷ്യം അതാണ്. പിന്നെ ആദ്യം തന്നെ നമ്മൾ ഫ്രിഡ്ജ് റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇതാ ഈ ഒരു ഷീറ്റ് ഇതേപോലെ ഒന്ന് ഒരു മാറ്റ് ഇതിൻ്റെ താഴെ ഇടുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അപ്പോൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെള്ളവും ഐസും അങ്ങനത്തതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ആദ്യത്തെ വെള്ളമൊക്കെ ആ മാറ്റിൽ വീണോളൂ, അല്ലെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നാശമായി ആയി പോകണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു ഷീറ്റ് ഇടുന്നത്. എല്ലാവർക്കും അറിയുന്ന തന്നെയാണ് ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ സ്വിച്ച് ഓഫ് ആക്കുക കേട്ടോ ചെയ്യേണ്ടത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം ഫ്രി ഫ്രീസറാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും മുരിങ്ങക്കായ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ചിക്കന് ചെറു കുറച്ചുണ്ട്, അതൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റിയെടുക്കുകയാണ്. പിന്നെ അതിൽ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ആ ഒരു ബോക്സ് ഉണ്ട്, അതെല്ലാം പുറത്തേക്ക് എടുത്തിട്ട് അന്ന് ആദ്യം അതിൻ്റെ ഉള്ളിൽ പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അതൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. വല്ലാതെ പൊടികളും അങ്ങനത്തെ നാശമായിട്ടില്ല, പക്ഷേ ഈ ചിക്കന് ഒന്ന് ലീക്കായി പോയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ ആ പാത്രങ്ങൾ മറിഞ്ഞു പോയിട്ട് അവിടെ ഒരു ഇത്തിരി അഴുക്കുണ്ട്. അതാണ് ഇപ്പോൾ കാര്യമായിട്ട് ഫ്രീസറിൽ വന്ന അഴുക്ക്. ഇതാ കണ്ടില്ലേ, ചിക്കൻ്റെ ആ ഒരു ഇത് ഞാൻ കണ്ടില്ല. അപ്പോൾ അത് പിന്നെ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ആകെ നാശമായി കിടക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ഇപ്പോൾ രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഫ്രിഡ്ജ് വാങ്ങിയിട്ട്. അപ്പോൾ അത് ഒരുപാട് അങ്ങനെ അഴുക്കില്ല. നോമ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊന്ന് ക്ലീനാക്കി വെക്കണം എന്ന് വിചാരിച്ചേനി. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് പിന്നെ വീണ്ടും പഴയ രീതിയിൽ തന്നെ എടുത്ത് വെക്കുക കേട്ടോ ചെയ്തത്.
ഫ്രിഡ്ജിൻ്റെ ഡോറിലെ പാത്രങ്ങളാണ് കേട്ടോ ആദ്യം ഞാൻ ഒഴിവാക്കുന്നത്. അപ്പോൾ എഗ്ഗിൻ്റെ ഒരു ട്രേ ഉണ്ട്. ഒരു കാരണവശാലും കഴിയുന്നതും നമ്മൾ എഗ്ഗ് ഫ്രിഡ്ജിൽ വെക്ക വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ നിങ്ങൾ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് ഉള്ളിലേക്ക് തന്നെ മാറ്റി വെക്കൂലേ, ആ സമയത്ത് അതിൻ്റെ ആ പുറം ഭാഗത്തൊക്കെ അഴുക്കൊക്കെ എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിൽ അവിടെ താഴെ വീണ് കിടക്കുന്ന അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ആ പാത്രങ്ങളൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ തുടയ്ക്കുന്നത് ഞാനിതിൽ വീഡിയോ കാണിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. തുടച്ചിട്ട് മാത്രമേ തിരിച്ച് വെക്കാൻ പാടുള്ളൂ. പിന്നെ അതേപോലെ ഫ്രിഡ്ജ് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം മുന്നേ തന്നെ നമ്മളൊരു പ്ലാനിങ് തയ്യാറാക്കണം. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ അത് പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് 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 വന്നതിന് ശേഷം മാത്രം ഫ്രിഡ്ജ് ക്ലീൻ ആക്കുക. പിന്നെ അതേപോലെ തുടച്ച് നന്നായിട്ട് വൃത്തിയാക്കാൻ എടുക്കുന്ന സമയത്ത് ഈ അതിനുള്ളിലെ പാർട്സുകളൊക്കെ വെച്ചോണ്ട് ക്ലീൻ ചെയ്യാതെ ഓരോന്നും പുറത്തേക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്യുക. അങ്ങനെ നമ്മൾ ആ പാർട്സ് ഈ അതിൻ്റെ തട്ടുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച ശേഷം നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിലും സൈഡിലൊക്കെ ഉണ്ടാവും അഴുക്ക്. അപ്പോൾ ഇത് പുറത്തേക്ക് എടുത്താലേ നമുക്ക് മൊത്തത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എടുത്തത് കുറച്ച് വെള്ളത്തിൽ, ഇളം ചൂട് വെള്ളത്തിൽ നാരങ്ങ നീരും പിന്നെ അതേപോലെ സോഡാപ്പൊടിയില്ലേ, ബേക്കിംഗ് സോഡ, അതും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. പിന്നെ കുറച്ചൊരു ലിക്വിഡ് ഞാൻ പിന്നെ ഒഴിച്ചിട്ടുണ്ട് ഈ പാത്രം കഴുകുന്നത്. കുറച്ചിട്ട്, ഒരുപാടായി പോണ്ട. സോപ്പും പൊടിയൊന്നും ഉപയോഗിക്കരുതെന്നാണ് പറയുക. അതുകൊണ്ടാണ് ഞാൻ നോർമലായിട്ട് ഉള്ളത് എടുത്തത് കേട്ടോ, പാത്രങ്ങൾ കഴുകുന്നത്. അപ്പോൾ അതും അതുപയോഗിച്ചിട്ട് ഒന്നായി സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കുക. പിന്നെ അത് ആ പാർട്സുകൾ ഓരോന്നും നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കുക കേട്ടോ. കഴിയുന്നത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ നിന്നത്. അതുകൊണ്ട് ഇപ്പോൾ വെയിൽ വല്ലാതില്ല. അതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ ഇതിൽ ആ ഒരു മാറ്റ് ഉണ്ടല്ലോ, വെള്ളം അങ്ങനെ വലിച്ചെടുക്കുന്നത്, അതിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും. കഴിയുന്നതും നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ പഴയ പഴയ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. അല്ലെങ്കിൽ ഈ മീനും ഈ ചിക്കനും അങ്ങനത്തെ ഒക്കെ വെക്കുമ്പോൾ എന്തായാലും ഉളുമ്പും നാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചിട്ടുള്ള ലിക്വിഡ് അതുകൊണ്ട് തുടച്ചെടുക്കുന്നത്. പിന്നെ നാരങ്ങനീരും ഒക്കെ നല്ല സ്മെല്ലിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ആ ഒരു വെള്ളത്തിൽ ഒരു ഡ്രോപ്പ് നമ്മൾ ആ ഒരു എന്താ പറയുക, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉറ്റിക്കുന്ന ഒരു സാധനമില്ലേ, ഈ ഒരു കറുപ്പ് കളറിലെ, മറന്നുപോയി പേര്. അപ്പോൾ ആ ലിക്വിഡ് ഉണ്ടാക്കുന്നത് കാണിക്കാനും മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാന്ന് വിചാരിച്ച് പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കുന്നത് ഇനി നല്ലത്. അപ്പോൾ ആ ഒരു ലിക്വിഡും കൂടെ ഒഴിച്ചാൽ നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മളെ ഫ്രിഡ്ജിലുണ്ടാവുക. അപ്പോൾ അതാ ഓരോ പാർട്സുകളൊക്കെ വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കുകയാണ്. കഴുകി നന്നായിട്ട് തുടച്ച് ഉണങ്ങിയതിന് ശേഷം മാത്രമേ വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പാടുള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയാം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. എന്നാലും ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഏതായാലും വീഡിയോ ചെയ്യുന്ന ആളാണല്ലോ, അപ്പം ആർക്കെങ്കിലും ചില അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കേണ്ട.
ഫ്രിഡ്ജ് ക്ലീനിങ്ങിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരുപാട് കാലം കൂടിയിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീനിങ് ചെയ്യാതിരിക്കുക. ചുരുങ്ങിയതൊരു രണ്ടോ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ആഹാരത്തിൻ്റെ വേസ്റ്റുകളും അതിൻ്റെ പൊടികളും ഒക്കെ അതിൽ തന്നെ കിടക്കും. നമ്മളെ ഫുഡിൻ്റെ കൂടുതൽ കാര്യങ്ങളും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെയാണല്ലോ വെക്കുക. ചിക്കനും മീനൊക്കെ വെക്കുന്നതിനോട് തന്നെ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ആ ഒരു വെള്ളം ഉറ്റുന്നതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം മാത്രം നമ്മൾ ഫ്രിഡ്ജ് കൈകാര്യം ചെയ്യാൻ. ഇടയ്ക്കിടയ്ക്ക് അത് ക്ലീൻ ചെയ്യണം, അത് മറന്നേ പോവരുത്. നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ഫ്രിഡ്ജ് ക്ലീനിങ്. നമ്മൾ തുറന്നു നോക്കുമ്പോൾ വലിയൊരു പ്രശ്നങ്ങളൊന്നും കാണൂല, പക്ഷേ ഈ ഇതേപോലത്തെ ഈ പാർട്സിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കുണ്ടാവും കേട്ടോ. അത് അങ്ങനെ അവിടെ കെട്ടിക്കിടന്ന് ബാക്ടീരിയ ബാക്ടീരിയ പെരുകിയിട്ട് നമുക്ക് ഭക്ഷണത്തിലേക്ക് തന്നെ വരാനുള്ള സാധ്യതയുണ്ടാവും. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ആ ഷീറ്റ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കുറച്ച് വലുപ്പം അധികം പിന്നെ കട്ട് ചെയ്ത് വെച്ചാണ്. അതുകൊണ്ട് പുതിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ പാത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പോറൽ വീഴണ്ട വിചാരിച്ചിട്ടാണ് ആ ഒരു ഷീറ്റ് വെച്ചത്. പിന്നെ ക്ലീൻ ചെയ്യാനും നമുക്ക് എളുപ്പമാണ്. മൊത്തത്തിൽ ആ ഇത് ഉണ്ടല്ലോ, ആ തട്ട് ഇങ്ങനെ എടുക്കണ്ട, ഈ ഷീറ്റ് എടുത്താൽ മതി. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഞാൻ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെജിറ്റബിൾസ് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, പേസ്റ്റ് വെച്ചാൽ നല്ല പേസ്റ്റല്ല, അത് ഞാനിതാ ചില്ലറിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ വെച്ചത്, ഫ്രീസറിൽ വെച്ചിട്ടില്ല. പിന്നെ കറിവേപ്പിൻ്റെ ഇല മല്ലിയിലൊക്കെ ഇതേപോലത്തെ ബോക്സിലും പച്ചമുളക് ഞെട്ടി അടർത്തിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കൽ, ഞെട്ടിയോട് കൂടി വെക്കണ്ട. പിന്നെ അതാ വെജിറ്റബിളിൻ്റെ ബോക്സുകളും പിന്നെ എൻ്റെ ബിരിയാണീൻ്റെ അച്ചാറുകളും, ബിരിയാണിക്ക് മാത്രമല്ല ഞങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കലുണ്ട്. പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.